നമസ്കാരം കുമാറെ. വലിയ തള്ളലുമായി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ നാലാം വാർഷികം ആഘോഷിക്കുകയാണ്, പൊടിപൊടിക്കുകയാണ്. മാത്രമല്ല നാളെ മുഖ്യമന്ത്രിയുടെ 80-ാം പിറന്നാളുമാണ്. പിറന്നാളിന് പ്രത്യേകിച്ച് ആഘോഷമില്ല എന്ന് പറയുമ്പോഴും ഈ നാലാം വാർഷിക ആഘോഷം അങ്ങ് തിമിർക്കുകയാണ്. ക്ലിഫ് ഹൗസിൽ ക്ഷണിക്കപ്പെട്ട അതിഥികൾക്ക് വേണ്ടി മാത്രമായി ചെറിയൊരു സദ്യ നാളെ ഉണ്ട് എന്നും പറയപ്പെടുന്നു. ഈ ഒരു അവസരത്തിലാണ് ഈ തള്ളിൻ്റെ ഇടയിൽ മറ്റൊരു വിള്ളൽ സർക്കാരിന് മേൽ ഒരു വലിയ അശനിവാദം പോലെ വന്ന് പതിച്ചിരിക്കുന്നത്. ഈ ദേശീയപാതയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ സർക്കാർ ഇപ്പോൾ, അതായത് പണ്ട് ദേശീയപാത വലിയ രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് കേരള മന്ത്രിസഭയ്ക്കാണെന്നും മരാമത്ത് വകുപ്പിനാണെന്നും പറഞ്ഞുകൊണ്ടിരുന്ന അതേ ആൾക്കാർ തന്നെ ഇപ്പോൾ തിരിച്ച് ഇത് കേന്ദ്രത്തിൻ്റേത് മാത്രമാണ് എന്ന ഒരു വാദവും വരുന്നു. ഈ അടിക്കടി തുടർച്ചയായി ഇപ്പോൾ ഒരു സ്ഥലത്തല്ല, ഒന്നിലധികം സ്ഥലത്താണ് കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇത് സൂചിപ്പിക്കുന്നത് എന്താണ് ശരിക്കും? ഇത് ദേശീയ തലത്തിലുള്ള വീഴ്ചയാണോ അതോ സംസ്ഥാന തലത്തിലുള്ള വീഴ്ചയാണോ? പൊതുവെ പറയുമ്പോൾ, നമ്മൾ ഒറ്റ നോട്ടത്തിൽ പറയുമ്പോൾ.
അല്ല, അത് പല ഘട്ടങ്ങളിലെ ഈ പലതരത്തിലുള്ള വീഴ്ചകളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നാലാം വാർഷിക ആഘോഷത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ ജനാധിപത്യ സംവിധാനം അനുസരിച്ച് ഒരു മുന്നണിക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിക്കോ ഭൂരിപക്ഷം ഒരിക്കൽ കിട്ടിയാൽ 4 വാർഷികവും ആഘോഷിക്കാം. അതിന് എന്തെങ്കിലും തരത്തിലുള്ള ഭരണ നേട്ടങ്ങൾ കയ്യിൽ വേണമെന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ സർക്കാരും ചെയ്യുന്നത്. അവർക്ക് 4 വർഷത്തെ ഭരണ നേട്ടമെന്ന് എടുത്തു പറയാനായിട്ട് എന്താണുള്ളത്?
നാലല്ല, ഇപ്പോൾ ടോട്ടൽ പിണറായി വിജയൻ സർക്കാർ 10-ാം വർഷത്തിലേക്ക് എന്നുള്ളതാണ് അവർ ഉയർത്തിക്കാട്ടുന്നത്.
പിണറായി വിജയൻ സർക്കാർ അതെ, കേരളം എല്ലാ രീതിയിലും പുറകിലോട്ട് പോകുന്നു. കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ, കേരളം ഒന്നാം സ്ഥാനത്താണ് എന്ന് നമ്മൾ പറയുമ്പോൾ ഏറ്റവും ആദ്യമായി വരുന്നത് എന്താണ്? സാക്ഷരതയാണ്. സാക്ഷരതയിൽ പോലും കേരളം ഇപ്പോൾ രണ്ടാം സ്ഥാനത്തായി. കഴിഞ്ഞ ദിവസം മുതൽ സാക്ഷരതയിൽ ഏറ്റവും കൂടുതൽ സാക്ഷരതാ ശതമാനമുള്ള സംസ്ഥാനമായി മിസോറാം പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞു.
അതെ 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 അതെ.
അപ്പോൾ അതിൽ പോലും കേരളം പിന്നിലേക്കായി
ഒരു 2 പതിറ്റാണ്ട് മുമ്പുള്ള ഒരു അവകാശവാദമാണ് നമ്മളിപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. സാക്ഷരത എന്ന് പറഞ്ഞാൽ സാക്ഷരത ഏറ്റവും കൂടുതൽ സാക്ഷരരുള്ള സംസ്ഥാനമായതുകൊണ്ട് തന്നെ ഏറ്റവും അധികം വിദ്യാഭ്യാസമുള്ള സംസ്ഥാനമാണ് എന്ന് തെറ്റിദ്ധരിക്കപ്പെട്ടു. വിദ്യാഭ്യാസം, സാക്ഷരത എന്ന് പറഞ്ഞാൽ സ്വന്തം പേരെഴുതി അടിയിൽ ഒപ്പിടുക എന്നത് മാത്രമാണ്.
അതെ അതെ.
പക്ഷേ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ അതല്ല. കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയും പ്രാഥമിക വിദ്യാഭ്യാസ മേഖലയും ഒന്നടങ്കം തകർച്ചയിലാണ്. സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു അംഗം തന്നെയാണ് ഈ അടുത്ത കാലത്തായി പറഞ്ഞത്, ഈ ഫുൾ A+ വാങ്ങി വിജയിക്കുന്നവർക്ക് പോലും സ്വന്തം പേരെഴുതാൻ അറിയില്ല എന്ന് പറഞ്ഞത്. അപ്പോൾ സംസ്ഥാനത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ കൊട്ടിഘോഷിക്കപ്പെട്ട ഗുണനിലവാരം തകർന്നടിഞ്ഞു. ആരോഗ്യരംഗത്ത് നമ്മൾ മുമ്പ് കേൾക്കുന്നത് പോലെ ഇപ്പോൾ പേവിഷബാധയേറ്റ് ഒരു മാസത്തിനിടെ 3 കുട്ടികളോ മറ്റോ ആണ് മരിച്ചത്.
മരിച്ചത്.
അത് ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ കേൾക്കുന്ന വാർത്തകളല്ല, പണ്ടൊക്കെ ഉണ്ടായിരുന്ന വാർത്തകളാണ്. പേവിഷബാധിക്കുന്നു,
റാബീസിനെതിരെയുള്ള ഇഞ്ചക്ഷൻ ഫലപ്രദമല്ല എന്ന് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്.
അത് ഇഞ്ചക്ഷൻ ഫലപ്രദമല്ല എന്ന് ആര് കണ്ടു? ആരാണ് അതിനകത്ത് അന്വേഷണം നടത്തിയത്? കേരളത്തിൻ്റെ ഈ കുട്ടികളെ നഷ്ടപ്പെട്ടവരുടെ വേദന ഇവർക്കറിയില്ല. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്നും 3 കുട്ടികൾ ഒരു മാസത്തിനുള്ളിൽ അതിമാരകമായ ഒരു രോഗം ബാധിച്ച് കണ്ടു നിൽക്കാനാകാത്ത വിധത്തിൽ പിടഞ്ഞു മരിക്കുന്നു. അതിൻ്റെ കാരണം കണ്ടെത്താനുള്ള ഒരു അന്വേഷണം പോലും പ്രഖ്യാപിക്കാൻ ഈ ഭരണകൂടത്തിന് കഴിഞ്ഞിട്ടില്ല.
ഇതുവരെയും കഴിഞ്ഞിട്ടില്ല എന്നാണ്.
കാരണം ഈ മരുന്ന് വിപണിയുമായി ബന്ധപ്പെട്ട് സർക്കാർ ആശുപത്രികളിൽ ഏറ്റവും കൂടുതൽ സർക്കാർ ആശുപത്രികളെയും ഡിസ്പെൻസറികളെയും ആശ്രയിക്കുന്ന ഒരു സമൂഹമാണ് കേരളത്തിൻ്റേത്. പ്രൈവറ്റ് ഹോസ്പിറ്റൽസിനൊക്കെ ഇവിടെ പരിമിതമായ സ്വാധീനം മാത്രമേ ഉള്ളൂ. സർക്കാർ മേഖലയിലേക്ക് അല്ലെങ്കിൽ സർക്കാർ ആശുപത്രികളിലേക്കും ഫാർമസികളിലേക്കും വരുന്ന മരുന്നുകളുടെ ഗുണനിലവാരത്തിനെതിരെ ഉയർന്ന ഒരു ചോദ്യമാണ്. ഇവിടെ പേവിഷബാധയ്ക്കെതിരെ എടുക്കുന്ന വാക്സിനുകൾ, ആ വാക്സിനുകളിൽ സ്വകാര്യ വാക്സിനുകൾ എടുപ്പിക്കാൻ വലിയ തരത്തിലുള്ള സമ്മർദ്ദം സർക്കാർ ഡോക്ടർമാർക്കുണ്ട്. ഇതിൽ വലിയ മാർക്കറ്റിംഗ് ശൃംഖല പ്രവർത്തിക്കുന്നുണ്ട്. അതിനെ ചോദ്യം ചെയ്താൽ നമ്മുടെ ജീവൻ പോലും നാളെ നഷ്ടപ്പെട്ടേക്കാം. ആ രീതിയിലുള്ള വളരെ നിഗൂഢമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു മേഖലയിലാണ് ഈ രീതി ലക്ഷക്കണക്കിന് രൂപയുടെ വാക്സിനുകളാണ് കേരളത്തിൽ സർക്കാർ ഡോക്ടർമാർ എഴുതുന്നത്. അപ്പോൾ ഈ പേവിഷബാധയേറ്റ് 3 കുട്ടികൾ മരിക്കാൻ എങ്ങനെ ഇടവന്നു എന്ന സാഹചര്യത്തെക്കുറിച്ച് കേരളത്തിലെ ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു അന്വേഷണം നടത്താനോ അത് ഒരു വിശദീകരണം നൽകാൻ പോലും ആർക്കും സാധിച്ചിട്ടില്ല.
ഒരു വിശദീകരണം നൽകാൻ പോലും ഇതുവരെ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല.
ഈ കഴിഞ്ഞ ദിവസം ഉന്തലും വേടൻ്റെ പരിപാടിക്കിടെ ഉന്തലും തള്ളലും പെട്ട് ആൾക്കാർ മരിച്ചില്ല എന്നേ ഉള്ളൂ. വലിയൊരു അപകടം അവിടെ ഒഴിവായി എന്ന് വേണം പറയാൻ. അതെന്തുകൊണ്ട് അവിടെ സംഭവിച്ചു? കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റി വേടൻ്റെ പരിപാടിക്കിടയിൽ യുവജനങ്ങൾ വരുത്തി വെച്ച നഷ്ടത്തെക്കുറിച്ചൊരു പരാതി കൊടുത്തിട്ടുണ്ട്. ആരാണ് സത്യത്തിൽ വേടൻ ഒരു വലിയ സാമൂഹിക പ്രവർത്തനമാണ് ചെയ്യുന്നത്. കേരളത്തിൽ എത്രമാത്രം അരക്ഷിതമാണ് കേരളത്തിലെ ഒരു വിഭാഗം യുവജനങ്ങളെന്ന് വേടൻ കാണിച്ചു തരികയാണ്. അയാളുടെ പരിപാടിക്ക് വരുന്നവർ എന്തൊക്കെയാണ് കാണിക്കുന്നത്? ലാത്തി ചാർജ് വേണ്ടി വരുന്നു. ഈ സമൂഹ മാധ്യമങ്ങളിലൊക്കെ അതിൻ്റെ വീഡിയോ ക്ലിപ്പിങ്സ് വരുന്നുണ്ട്. ചെളിയിൽ കിടന്ന് ഉരുളുന്നു, കഞ്ചാവ് പുകച്ചിട്ട് എന്തൊക്കെയോ ചെയ്ത് കാണിക്കുന്നു.
ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളടക്കം.
ആണും പെണ്ണും ഉടുതുണി പറിച്ചെറിഞ്ഞ് അവിടെ എന്തൊക്കെയോ കാണിക്കുന്നു. വേടൻ ആ വേദിയിൽ വന്നില്ലെങ്കിൽ തലതല്ലിച്ചാവാൻ വരെ ഇവിടെ ആളുകളുണ്ട്. ഇതാണോ കേരളത്തിലെ പരിഷ്കൃത സമൂഹം അല്ലെങ്കിൽ പുരോഗമന സമൂഹം എന്ന് പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ലക്ഷണം?
ഈ മറ്റേത് മേഖലകളിലും മുന്നേറ്റം നടത്തിയില്ലെങ്കിലും ഒരു കാര്യത്തിൽ മുന്നേറി കൊണ്ടിരിക്കുകയാണെന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാര്യം കുറ്റകൃത്യത്തിൻ്റെ കാര്യത്തിൽ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഉണ്ടായ ദാരുണ സംഭവം, ഈ തിരുവാങ്കോട് ആ കുട്ടിക്കുണ്ടായ ദാരുണ സംഭവത്തിൽ നിന്ന് പോലും വീടുകളിൽ പോലും ഇപ്പോൾ ക്രിമിനൽസ് പെരുകിക്കൊണ്ടിരിക്കുകയാണ്.
അതെ
അത് ആഭ്യന്തര വകുപ്പിൻ്റെ ഏറ്റവും വലിയൊരു പരാജയമെന്ന് തന്നെ നമുക്ക് വീണ്ടും വീണ്ടും എടുത്തു പറയേണ്ടി വരും.
അതെ,
ഈ പറയുന്ന പോലെ മറ്റ് പല വകുപ്പുകളും ഇപ്പോഴും മെച്ചപ്പെട്ട രീതിയിലാണ് പ്രവർത്തനം കാഴ്ചവെക്കുന്നതെന്നുള്ള PR തള്ളലുകൾക്കിടയിൽ ആഭ്യന്തര വകുപ്പിൻ്റെ വലിയ സംഭവങ്ങളൊന്നും സർക്കാർ ഇനിയും തുറന്നു പറയാൻ തയ്യാറായിട്ടില്ല. അത് അവർക്കും അറിയാം. കാര്യം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഏശുന്നതല്ല എന്നറിയാം.
ഈ ആദ്യം പിണറായി വിജയൻ 2016 ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത് ഇരട്ടച്ചങ്കൻ എന്നാണ്. അതായത് VS Achuthanandan മുഖ്യമന്ത്രിയാകുമെന്ന് ഒരു പ്രതീതി വരുത്തി തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം പിണറായി വിജയൻ മുഖ്യമന്ത്രിയാവുകയായിരുന്നു. ആ ഘട്ടത്തിൽ ആ സമയത്ത് VS Achuthanandan മുഖ്യമന്ത്രിയാകാതിരിക്കുന്നത് തന്നെയായിരുന്നു നല്ലത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രായം അത്രത്തോളമായി.
അതെ,
പക്ഷേ ആ ഒരു വിടവിലൂടെയാണ് മുഖ്യമന്ത്രിയാകുന്നത്. അതേ മുഖ്യമന്ത്രിയെ നമ്മൾ ഇരട്ടച്ചങ്കൻ എന്ന പേരിട്ട് പ്രതിഷ്ഠിച്ചു. പിന്നീട് ഈ ഇരട്ടച്ചങ്കനെ നവോത്ഥാന നായകനാക്കി മാറ്റാനുള്ള ശ്രമമാണ് കേരളം കണ്ടത്. ഈ നവോത്ഥാന നായകനായില്ല എന്ന് മാത്രമല്ല, കയ്യിൽ കിട്ടിയ വകുപ്പുകളൊക്കെയും മറ്റ് പല തെമ്മാടികളുമാണ് ഭരിക്കുന്നത്. ഇങ്ങനെ ആഭ്യന്തര വകുപ്പ് അടക്കം മുഖ്യമന്ത്രിയുടെ കയ്യിലുള്ള വകുപ്പുകളെല്ലാം ഭരിച്ച് മുടിച്ച് ഇല്ലാതാക്കി.
അല്ല, ഒന്നാം പിണറായി സർക്കാരിൽ ഒരുപക്ഷെ ഭേദപ്പെട്ട ചില വകുപ്പുകൾ ഉണ്ടായിരുന്നു. ആരോഗ്യമൊക്കെ ശൈലജ ടീച്ചർ ഒരുമാതിരി നന്നായിട്ട് കൊണ്ടുപോയ വകുപ്പായിരുന്നു. പക്ഷേ രണ്ടാം പിണറായി വിജയ സർക്കാർ വന്നപ്പോൾ തന്നെ ഇദ്ദേഹം ഇടപെട്ടിട്ട് തന്നെ മരുമോന് മൈലേജ് ഉണ്ടാക്കാൻ വേണ്ടി വലിയ ഗൂഢശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഫലമായി ഈ ഭേദപ്പെട്ട വകുപ്പുകളൊക്കെയും കഴിവില്ലാത്തവരുടെ കയ്യിലേക്കായി. പ്രത്യേകിച്ചും വിദ്യാഭ്യാസം, ആരോഗ്യം, അങ്ങനെ നമുക്ക് എണ്ണിപ്പറയാൻ പറ്റുന്ന ഒട്ടനവധി വകുപ്പുകൾ ആഭ്യന്തരം മുഖ്യമന്ത്രിയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയും ചെയ്തു. അത് മറ്റൊരു ഗതികേട്. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ അമ്പയെ പരാജയപ്പെട്ടിരിക്കുകയാണ് ഈ സർക്കാർ പൂർണ്ണമായിട്ടും. ഇതിൽ ഒരു വകുപ്പ് പോലും മെച്ചപ്പെട്ട പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്ന് പറയാനുള്ള ഒരു ഇതുപോലുമില്ല. ഈ സമയത്താണ് ഈ ദേശീയ പാതയുടെ ഒരു വിവാദം കൂടി ഇതിനോടൊപ്പം ചേരുന്നത്.
അതെ, അത് ഈ പറയുന്ന പോലെ മരുമകൻ മന്ത്രി ഈ പിണറായി വിജയൻ നവോത്ഥാന നായകനാകാൻ നോക്കിയതുപോലെ ഒരു സൂപ്പർ മന്ത്രിയാകാൻ ആണ് താൻ എന്നാണ് മുഹമ്മദ് റിയാസ് വിചാരിച്ചു വച്ചിരിക്കുന്നത്. അത് കാരണമാണ് അദ്ദേഹം പല മേഖലകളിലും ടൂറിസം രംഗത്ത് ഞാൻ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ പോകുന്നു. സംസ്ഥാനത്തെ ഗസ്റ്റ് ഹൗസുകളൊക്കെ സന്ദർശിച്ച് ഉദ്യോഗസ്ഥരെയും ക്യാമറയും കൂട്ടിപ്പോയി സന്ദർശിച്ച് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ ചീത്ത പറഞ്ഞ് അവിടെയൊക്കെ തൂത്ത് വൃത്തിയാക്കുകയും മറ്റുമൊക്കെ ചെയ്തതിന് ശേഷം സംസ്ഥാനത്ത് വിനോദസഞ്ചാര മേഖലയിൽ എന്തോ വലിയ വിപ്ലവം നടക്കുന്നു എന്നാണ് വരുത്തി തീർത്തത്. സംസ്ഥാനത്തെ വിനോദസഞ്ചാര മേഖല എല്ലാം തകർന്ന് തരിപ്പണമായി.
തുടങ്ങി വെച്ച പദ്ധതികളൊക്കെ തകർച്ചയുടെ വക്കിലാണ്.
കാരവാൻ ടൂറിസം എവിടെയാണ്?
അതെ അതെ.
കടൽപ്പാലം എവിടെയാണ്?
അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ കാരവാൻ ടൂറിസം ഉപയോഗിക്കാൻ പോകുന്ന എത്ര സാധാരണക്കാരായ ജനങ്ങളുണ്ട്?
കണ്ണാടിപ്പാലം എവിടെയാണ്? അല്ല, കാരവാൻ ടൂറിസത്തിലേക്കും ടെൻറ്റ് ടൂറിസത്തിലേക്കും ഒക്കെ ഒരു സമൂഹത്തെ നയിക്കാം. ആ സമൂഹത്തെ നയിക്കാൻ ഭാവനാസമ്പന്നമായ പദ്ധതികൾ വേണം. ഗുജറാത്തിൻ്റെ നർമ്മദാ തീരത്ത് ഇത്രയും വലിയ ഒരു പ്രതിമ ഉയരുകയും ആയിരക്കണക്കിന് ടെൻറ്റ് ഹൗസുകൾ അവിടെ വരികയും ചെയ്യുമെന്ന് നമ്മളാരെങ്കിലും സ്വപ്നത്തിൽ വിചാരിച്ചു?
അതെ
അവിടെ ഭാവനാസമ്പന്നമായ ഒരു പദ്ധതി വന്നു. കേരളത്തിൽ നിന്നടക്കം ധാരാളം വിനോദസഞ്ചാരികൾ അങ്ങോട്ട് പോകുന്നു. ഇവിടെ ഈ അടുത്ത കാലത്ത് കോവളം വേൾഡ് മാപ്പിൽ കണ്ടിട്ട് സന്ദർശിച്ച ഒരു വിനോദസഞ്ചാരി എന്താണ് പറഞ്ഞത്? ഇനി ഒരിക്കലും ഈ ഭൂമിയിലേക്ക് വരില്ല എന്നാണ്.
അതെ അതെ.
അത്രമാത്രം നമ്മുടെ വിനോദസഞ്ചാര മേഖലകൾ അധപ്പതിച്ചു കേരളത്തിൽ.
ശംഖുമുഖം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടലോര വിനോദ കേന്ദ്രമാണ്.
അതെ,
ശംഖുമുഖത്തിൻ്റെ കഴിഞ്ഞ ഒരു 10 വർഷത്തെ അവസ്ഥ ഒന്ന് എടുത്തു നോക്കണം. ആ കടൽ തീരം എന്ന് പറയുന്നത് പാടെ ഇന്ന് അവിടെ ഇല്ല.
അതെ,
ശംഖുമുഖം കടൽ തീരം കാണാനെത്തുന്നവർക്ക് ഇന്ന് കാണാൻ കഴിയുക കടൽ തീരമല്ല, കടലെടുത്ത തീരമാണ് കാണാൻ കഴിയുക. ഒരു 10 വർഷം മുമ്പ് വരെ ശംഖുമുഖം തീരം നമുക്ക് കാണാമായിരുന്നു, ഇപ്പോൾ അവിടെ തീരമില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്ക്, ആ ഒരു ഗതികേടിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഓരോ ടൂറിസം മേഖലകളിലും. വർക്കല വേറൊരു ഉദാഹരണമാണ്. അതുപോലെ തന്നെ കണ്ണാടി പാലമെന്നും മറ്റേ കടലിന് നടുക്കൂടെ നടക്കാമെന്നുള്ള പാലം എന്നൊക്കെ പറഞ്ഞു ഒട്ടനവധി പദ്ധതികൾ കൊണ്ടുവന്നു. ഇതൊക്കെ അമ്പേ പരാജയമായി തീരുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഇടയിലാണ് ഈ റീലുകളും മറ്റുമായി ആവശ്യമില്ലാത്ത PR തള്ളലുകൾ. ഇപ്പോൾ അതാണ് ഏറ്റവും വലിയൊരു വിവാദമായി നമ്മൾ ഈ സംസാരിക്കുന്ന അവസ്ഥയിലും ചാനലുകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഒരു വിവാദം ഈ റീൽ വിവാദമാണ്. ഒരു റീലിനൊരു വകുപ്പുണ്ടാക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്.
അല്ല, ഈ ടൂറിസം വകുപ്പ് ഇവിടുത്തെ കേരളത്തെ വലിയ പൂങ്കാവനമാക്കാൻ പോകുന്നു എന്നൊക്കെ തള്ളി ഇതാ നാലാം വർഷത്തിൽ ഇവിടെ ഒന്നുമായിട്ടില്ല എന്ന് തിരിച്ചറിയുമ്പോഴാണ് ഈ കേന്ദ്ര സർക്കാർ ഒരുക്കുന്ന പദ്ധതിയോട് ചേർന്ന് നിന്നുകൊണ്ട് അതൊരു വികസന മുദ്രാവാക്യമാക്കി മാറ്റാം എന്ന് ആദ്യഘട്ടം മുതൽ തന്നെ, അതായത് പ്രധാനമന്ത്രി ആവാസ് യോജനയെ ലൈഫ് എന്ന് പേരിട്ടുകൊണ്ട് നടത്തിയ പ്രവർത്തനങ്ങൾ മുതൽ തന്നെ പിണറായി വിജയൻ അതിൻ്റെ ഗുണം പിടികിട്ടി. കാരണം ഒരു തുടർ ഭരണത്തിലേക്ക് പോലും പോയത് അതുകൊണ്ടാണ്. കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഈ കോവിഡ് കാരണം ഗുരുതരാവസ്ഥയിലെത്തുന്ന രോഗിക്ക് ഒരു ഇഞ്ചക്ഷനുണ്ട്. ആ ഇഞ്ചക്ഷൻ, ഒരു ഇഞ്ചക്ഷന് 16,000 രൂപയോ എന്തോ ആണ് വില. ആ ഇഞ്ചക്ഷൻ മരുന്ന് പോലും കേന്ദ്രം നൽകുന്ന, സൗജന്യമായി നൽകുന്ന ആ ഇഞ്ചക്ഷനാണ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് കോവിഡ് ഫലപ്രദമായി പ്രതിരോധിച്ച ഒരു നാടാണ് കേരളം എന്ന് വരുത്തി തീർത്തു. ഇങ്ങനെ കേന്ദ്രത്തിൻ്റെ ഒക്കെ ഓരം ചേർന്ന് നിന്നുകൊണ്ട് ഒരു വികസന സങ്കല്പം ഉണ്ടാക്കിയെടുക്കുക എന്നതായിരുന്നു പിണറായി വിജയൻ്റെ.
എന്നിട്ട് കേന്ദ്രത്തെ കുറ്റം പറയുകയും ചെയ്യും.
എന്നിട്ട് കുറ്റം പറയുകയും ചെയ്യുക. അതിൻ്റെ ഫലമായിട്ടാണ് കേരളത്തിൻ്റെ ഈ പറയുന്ന ഈ ദേശീയപാതകൾ തങ്ങളുടെ ഭരണ നേട്ടമാണ്. ഈ അരിക്കൊമ്പനെ കൊണ്ടുപോകുന്ന വഴിയിലൂടെയുള്ള ദേശീയപാതകളുടെ ചിത്രമെടുത്തിട്ട് ഇതാ ഞങ്ങളുടെ ഭരണ നേട്ടം കാണൂ, അരിക്കൊമ്പനെയും കാണൂ, ഒപ്പം ഇതാ ഭരണ നേട്ടവും കാണൂ എന്ന് പറഞ്ഞവർ ഈ ഓരോ മേൽപ്പാലവും ഓരോ അടിപ്പാതയും ഒക്കെ പൂർത്തീകരണത്തോടടുക്കുമ്പോൾ അവിടെ ചെന്ന് നോക്കി നിന്ന് അവിടെ എന്തൊക്കെ കാര്യങ്ങൾ മേൽനോട്ടം വഹിച്ചു എന്ന രീതിയിൽ വരുത്തി തീർത്ത് ഫ്ലെക്സ് വയ്ക്കുക, ഇങ്ങനെയുള്ള റീൽസ് ഇറക്കുക, ഇങ്ങനെയുള്ള കലാപരിപാടികളുമായി മുന്നോട്ട് പോകുമ്പോഴാണ് ഇതാ തൃശ്ശൂർ ജില്ലയിലും മലപ്പുറത്തും കാസർഗോഡും എല്ലാം ദേശീയപാതകൾ ഇടിഞ്ഞു തകരുന്നത്.
അതെ അതെ അതെ, റീൽസ് ഇറക്കുക.
ഇതിപ്പം ആരുടേതായാലും ഇടിഞ്ഞു തകർന്നാൽ ഇടിഞ്ഞു തന്നത് തന്നെയാണ്.
അതാണ് കുമാറെ അടുത്തൊരു ആശങ്കയുള്ളത്. കാര്യം നമുക്കറിയാം, കേരള സംസ്ഥാനത്തെക്കുറിച്ച് നമുക്കറിയാം, കഴിഞ്ഞ ഒരു 2018 ശേഷം ഓരോ മഴക്കാലവും നമുക്ക് സമ്മാനിക്കുന്നത് വലിയ വിപത്തുകളാണ്. ഇപ്പോൾ ഈ ദേശീയപാതയിൽ തന്നെ ഷിരൂരൊക്കെ നമ്മൾ ഓർക്കേണ്ടിയിരിക്കുന്നു ഈ ഒരവസ്ഥയിൽ. ദേശീയപാത കടന്നു പോകുന്ന പ്രദേശങ്ങൾ ഫ്രജൈലായിരിക്കരുത് എന്ന് അതിൻ്റെ കരട് നിർദ്ദേശത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ ഇത് ആരാണ് തിരഞ്ഞെടുക്കുന്നത്? സംസ്ഥാന സർക്കാരിൻ്റെ ആവശ്യമില്ലാത്ത കൈകടത്തലുകൾ ഇതിനകത്ത് വരുന്നു തുടങ്ങിയ നിരവധി പരാതികളുണ്ട്. DPRൽ പോലും സംസ്ഥാന സർക്കാർ നിരവധി തവണ ഇടപെടുന്നു. ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ ഈ പ്രോജക്റ്റ് ഹൈജാക്ക് ചെയ്യാൻ വേണ്ടി പലപ്പോഴും സംസ്ഥാനത്തിൻ്റെ ഉദ്യോഗസ്ഥർ തന്നെയാണ് ഇവരുമായി ചേർന്ന് പല കാര്യങ്ങളും അന്തിമ തീരുമാനത്തിലേക്ക് എത്തിക്കുന്നതെന്നുള്ള ആരോപണങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലുണ്ട്. അതൊക്കെ എത്രത്തോളം ശരിയാണ്?
അല്ല, ഈ ഞങ്ങളാണ് ഈ പാത ഇതുവഴി 5000 കോടി രൂപ കൊടുത്തു. അതായത് ഒരു സംസ്ഥാനത്തിലൂടെ, ഇപ്പോൾ കേരളത്തിലൂടെ പോകുന്ന നാഷണൽ ഹൈവേക്ക് ഞങ്ങൾ സ്ഥലമെടുത്ത് തരാം എന്ന് നട്ടലുറപ്പോടുകൂടി ഒരു ഗവൺമെൻറ് പറഞ്ഞാൽ അതിനതിൻ്റേതായ അംഗീകാരം കൊടുത്തേ പറ്റൂ. പക്ഷേ കേരള ഗവൺമെൻറ് സ്ഥലമെടുത്ത് കൊടുത്തിട്ടില്ല. സ്ഥലം ഏറ്റെടുക്കലിന് വരുന്ന ചെലവിൻ്റെ 25% മാത്രമാണ് കൊടുത്തത്. അത് കരഞ്ഞു, അത് കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അത്രമാത്രം ചെറിയൊരു നോമിനൽ കോൺട്രിബ്യൂഷൻ നൽകിയതിന് ശേഷം ഈ ദേശീയപാതകൾ ഞങ്ങളുടേതാണെന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പോൾ എല്ലാം പല ഘട്ടങ്ങളിലായി ഇടിഞ്ഞു താന്നപ്പോൾ ഈ ദേശീയപാത നിർമ്മാണത്തിൽ ഞങ്ങൾക്കൊരു പങ്കുമില്ല എന്നൊരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുകയുമാണ്.
ഇത് കേന്ദ്രത്തിൻ്റെ മാത്രമാണ്.
ഇങ്ങനെ കേരളത്തിലെ ഉദ്യോഗസ്ഥന്മാരും കേന്ദ്രത്തിലെ ഉദ്യോഗസ്ഥന്മാരും കേരളത്തിലെ പൊതുഗതാഗത വകുപ്പ് മന്ത്രിയും കേന്ദ്രത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രിയും കൂടി ചേർന്ന് അതിൽ പല മാറ്റങ്ങളും വരുത്തി അതിൽ കൃത്യമായി സംസ്ഥാന താല്പര്യത്തിനനുസരിച്ച് റോഡ് നിർമ്മിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണ്ടേ?
അല്ല, ഇതുമായി ബന്ധപ്പെട്ട ചെറിയൊരു ഉദാഹരണം കൂടെ പറയാം. നമ്മുടെ കഴക്കൂട്ടത്തെ മേൽപ്പാലത്തിൻ്റെ ഉദ്ഘാടനം, അത് ശരിക്കും പറഞ്ഞാൽ അവിടെ ഫ്ലക്സ് വച്ച് ഉദ്ഘാടനത്തിന് തയ്യാറായി നിന്നു.
അതെ,
പക്ഷേ നിതിൻ ഗഡ്കരി ഇത് ഓൺലൈൻ വഴി നിർവഹിച്ചപ്പോഴാണ് ഇവിടെ സംസ്ഥാന മന്ത്രിമാർ പോലും പറഞ്ഞത് അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞത്.
മന്ത്രി പോലും പറഞ്ഞു. ഇതൊന്നും കേരളത്തിലെ ആരും അറിയുന്ന കാര്യമല്ല. കേരളത്തിലെ മുഖ്യമന്ത്രിയോ മുഖ്യമന്ത്രിയുടെ മരുമകനോ അറിയുന്ന കാര്യമല്ല. അല്ലാതെ തന്നെ പോകുന്നതാണ്. കാരണം ഇവരൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ പല തടസ്സങ്ങളും ഉണ്ടാവും.
അല്ല, ശരിക്കും ശിക്കാരി ശംഭു കളിച്ച് മേന്മ നേടാൻ നോക്കുകയാണ്.
നിന്നതായിരുന്നു. ആ സമയത്താണ് ഇപ്പോൾ ഈ പ്രമുഖ ഗായകന്മാരുടെ പാട്ടിനൊത്ത് ചുണ്ടനക്കുന്ന ധാരാളം ആളുകളുണ്ട്. പെട്ടെന്ന് പാട്ട് നിന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന അബദ്ധമാണ് ഈ ഇന്നിവിടെ ദേശീയപാതയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് പറ്റിയിരിക്കുന്നത്.
ഈ ദേശീയപാതയുടെ
ഇതിനകത്ത് എന്തഭിപ്രായം പറയണമെന്നോ ഇതിനകത്ത് എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് പോലും പറയാൻ കഴിയാത്ത അവസ്ഥ. കാരണം ഈ പദ്ധതിയുമായി ഇവർക്ക് യാതൊരു ബന്ധവുമില്ല.
യാതൊരു ബന്ധവുമില്ല.
അത് കാരണം മാധ്യമങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. ഇതിൽ പരം ഒരു നാണക്കേട് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഈ ഒരു അപകടം എന്തായാലും നടന്നിട്ടുണ്ട്. ആ സ്ഥലത്തേക്ക് ജനപ്രതിനിധികൾ ഓടിയെത്തുക, സംസ്ഥാനത്തെ മന്ത്രി വരിക, വേണ്ട നിർദ്ദേശങ്ങൾ കൊടുക്കുക, അതിനാവശ്യമായ കേന്ദ്രത്തിന് നിർദ്ദേശം കൊടുക്കുക.
അതെ അതെ അതെ.
ഇതിനാരെയും അവരെ കാണുന്നില്ലല്ലോ. ഇവർ ഇപ്പം ഞങ്ങളുടേതല്ല എന്ന് പറഞ്ഞ ശേഷം മൂലയിൽ പോയി ഇരിക്കുന്ന ഒരു ഭീരുത്വം അത് കേരളം കണ്ടു.
മാത്രമല്ല, കേരളത്തിലെ യഥാർത്ഥ കാലവർഷം തുടങ്ങിയിട്ടില്ല. കാലവർഷം 2 ദിവസത്തിനകത്ത് കേരളത്തിൽ എത്തുന്നതേ ഉള്ളൂ.
അതെ,
അപ്പോൾ ഈ കാലവർഷക്കാലത്ത് ഇനി കൂടുതൽ എന്തൊക്കെ വിപത്തുകളാണ് കാത്തിരിക്കുന്നതെന്നുള്ളത് ഇപ്പം ജനങ്ങൾക്ക് വലിയൊരു ആശങ്ക ഉണർത്തുന്നുണ്ട്.
അല്ല, കേരളത്തിലെ ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. ഇപ്പോൾ ഈ പറഞ്ഞ
എങ്കിലും പ്രത്യേകിച്ചും ഈ മലയോര മേഖലകൾ കേന്ദ്രീകരിച്ച് അതുവഴിയുള്ള പാതകളുടെ എങ്കിലും.
അതെ, ഈ കാലാവസ്ഥ, ഈ ഓൾ വെതർ റോഡാണല്ലോ നിർമ്മിക്കുന്നത്. അപ്പം അതുകൊണ്ട് കാലാവസ്ഥ അതിനൊരു വിലങ്ങുതടിയാകേണ്ട സാഹചര്യമില്ല.
അതെ അതെ അതെ
പക്ഷേ നിർമ്മാണത്തിൻ്റെ ഒരു ഘട്ടത്തിൽ കാലാവസ്ഥ പ്രതികൂലമാകുന്നു, അല്ലെങ്കിൽ നിർമ്മാണത്തിലുണ്ടാകുന്ന ചില പാകപ്പിഴകൾ, ചില നോട്ടപ്പിശകുകൾ, ഈ പറയുന്ന പോലെ DPR-ലടക്കം പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ ചില മേഖലകളിൽ മാത്രമാണ്. അത് കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തെ ബാധിക്കുന്ന ഒന്നല്ല. രണ്ടാഴ്ചയ്ക്കുള്ളിൽ പരിഹാരം കാണുമെന്നാണ്. ഇതിന് കൃത്യമായ മെക്കാനിസം, മോണിറ്ററിംഗ് മെക്കാനിസം കേന്ദ്ര സർക്കാരിൻ്റേതായിട്ടുണ്ട്. എവിടെയെങ്കിലും കുഴപ്പം പറ്റിയാൽ അതിനെ അവരെ കൊണ്ട് തന്നെ സമാധാനം പറയിക്കാനുള്ള ഇപ്പോൾ സംവിധാനം കേന്ദ്ര സർക്കാരിനുണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ നിർമ്മാണ കരാർ കൊടുത്തിരുന്ന കമ്പനികളെ തന്നെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്താനും അവരെ
അല്ല, കരിമ്പട്ടികയിൽ പെട്ടിട്ടും അവർ പറയുകയാണ് ഞങ്ങളിത് ശരിയാക്കി തരാമെന്നാണ്. അപ്പോൾ കാരണം ഇത് മണ്ണ് നിറച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു നിർമ്മാണ രീതിയായിരുന്നു. അത് കേരളത്തിലെ പലരും സമ്മർദ്ദം ചെലുത്തിയത് കൊണ്ട് അവർ ചെയ്തതായിരിക്കാം. ഇനി പാലമാണ്
അല്ലെങ്കിൽ അവർക്കറിയാം ഇതിൻ്റെ ബില്ലിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്നേക്കുമായി അവർക്ക് വലിയ നഷ്ടമുണ്ടാവും.
അതെ, പാലമാണെങ്കിൽ പോലും അത് നിർമ്മിച്ചു തരാൻ തയ്യാറാണ് എന്ന് ആ കമ്പനി പറയുന്നു. അപ്പോൾ ദേശീയപാത വികസനത്തിൻ്റെ വേഗതയോ അല്ലെങ്കിൽ ദേശീയപാതയിൽ വലിയ അപകടമോ ഒന്നും വരാനില്ല. ഇത് തീർച്ചയായും മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. അത് കെട്ടിപ്പൊക്കിയ മണ്ണാണ് ഇടിഞ്ഞത്. ആ മണ്ണിൽ അതിൽ ചെറിയ നിർമ്മാണ പിശക് വന്നിട്ടുണ്ട്. അത് പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പരിഹരിച്ച് മുന്നോട്ട് പോകും. ഇതിനകത്ത് അബദ്ധം കാണിച്ചത് ആരാണോ കുറ്റം കാണിച്ചത് ആരാണോ അത് കണ്ടെത്താനുള്ള സംവിധാനം കേന്ദ്ര സർക്കാരിനുണ്ട്.
അല്ല, ഈ പറഞ്ഞതുപോലെ ചുളുവിന് ക്രെഡിറ്റ് എടുത്തുകൊണ്ടിരുന്നതിൻ്റെ ഒരു അപകടം മാത്രമല്ല ഇപ്പോൾ റിയാസിന് വന്ന് ഭവിച്ചിരിക്കുന്നത്. സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിമാർ പോലും അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ ഈ ആസന്നമാകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് വന്നാലും റിയാസിനെ മാറ്റി നിർത്തണം എന്നുള്ള ഒരു തീരുമാനം വളരെ കാലമായി പാർട്ടിക്കുള്ളിൽ ഒരു മുറുമുറുപ്പായി നിന്നിരുന്നെങ്കിൽ ഇന്നതൊരു പരസ്യ പ്രകടനമായി തന്നെ വന്നിരിക്കുന്നു. ഒരുപക്ഷേ ഇനിയൊരു 10 മാസത്തോളമാണ് നമ്മുടെ ഇലക്ഷന് മുന്നിലുള്ളത്. എന്തായിരിക്കും ഈ റിയാസിനെതിരെ ഈ അടുത്ത, ഇപ്പോൾ പലരും പറയുന്നുണ്ട് ഒരുപക്ഷെ കേരളത്തിൽ മൂന്നാം വട്ടവും പിണറായി മന്ത്രിസഭ വന്നേക്കുമെന്ന്. അങ്ങനെ മന്ത്രിസഭ വന്നു കഴിഞ്ഞാൽ അതൊരു ഗതികേടാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ മന്ത്രിസഭയിൽ റിയാസ് ഉണ്ടാകുമെന്ന് കുമാർ കരുതുന്നുണ്ടോ?
ഇല്ല, ഈ കേരളത്തിൻ്റെ പ്രതിപക്ഷത്തിൻ്റെ ഒരു പരിതാപകരമായ നില അത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായും മൂന്നാം പിണറായി വിജയൻ സർക്കാർ വരാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം കേരളത്തിലെ പ്രതിപക്ഷത്തിന് ഇന്ന് വിജയിക്കണമെന്നോ ഭരണം പിടിക്കണമെന്നോ ഉള്ളൊരു ആവേശമില്ല. കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ നേതൃത്വത്തെ കൂടുതൽ ദുർബലമാക്കിയിരിക്കുകയാണ്. കെ സുധാകരനെ മാറ്റിയിട്ട് ആരെയോ പിടിച്ച് KPCC അധ്യക്ഷനാക്കിയതോടുകൂടി അത് ദുർബലമായി. അപ്പം ഇനിയും അവിടെ മുസ്ലിം ലീഗ് കുറച്ച് സീറ്റുകളിൽ ജയിച്ചാലേ, അല്ലെ കൺസിസ്റ്റൻസായി ജയിക്കാൻ പറ്റിയ ആരും തന്നെ അവിടെ ഇല്ല. അപ്പോൾ മറുഭാഗത്ത് BJP എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് കൂടുതൽ പിടിക്കുന്നുമുണ്ട്. അപ്പോൾ തീർച്ചയായും കോൺഗ്രസിന് CPM-യുമായി മത്സരിക്കുക അത്ര എളുപ്പമല്ല. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാർ വന്നേക്കാം. അല്ല എങ്കിൽ UDF-ന് അനുകൂലമായ ജനങ്ങളുടെ ഒരു വലിയ തരംഗം ഉണ്ടാകണം വോട്ടർമാരുടെ ഭാഗത്തു നിന്നും. അപ്പോൾ അതില്ലാത്തിടത്തോളം കാലം ഒരു മൂന്നാം പിണറായി വിജയൻ സർക്കാർ ഉണ്ടായേക്കാം. പക്ഷേ ഈ മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ചിടത്തോളം മുഹമ്മദ് റിയാസിൻ്റെ എല്ലാ കള്ളത്തരങ്ങളും ഇപ്പോൾ വെളിച്ചത്തായി കഴിഞ്ഞു. അമൃത് ഭാരത് പദ്ധതി അനുസരിച്ച് ഉണ്ടാക്കിയ തിരുവനന്തപുരത്തെ റോഡുകളുടെ ഉദ്ഘാടനത്തിന് ഭൂരിഭാഗം ഫണ്ട് ചെലവഴിച്ചത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയാണ്. ആ മന്ത്രിയെ അവിടെ നിന്ന് മാറ്റി നിർത്തിയിട്ട് PA Muhammad Riyas ഉദ്ഘാടനം ചെയ്യുന്നു. മുഖ്യമന്ത്രി പോലും അവിടെ ഇല്ല. ഈ സാഹചര്യത്തിൽ മന്ത്രിമാരുടെ കൂട്ട പരാതി മുഖ്യമന്ത്രിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മുഹമ്മദ് റിയാസിന് ബുദ്ധിയുണ്ടെങ്കിൽ അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ നിൽക്കില്ല. ഇനി മത്സരിച്ചാൽ പാർട്ടി തന്നെ തോൽപ്പിക്കുമെന്ന് ഉറപ്പാണ്. ഏത് പാർട്ടി ഗ്രാമത്തിൽ പോയി മത്സരിച്ചാലും മുഹമ്മദ് റിയാസിനെ പാർട്ടി തന്നെ തോൽപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആ ഒരു രീതിയിലേക്ക് ഈ മന്ത്രിസഭയ്ക്ക് അകത്തെ കാര്യങ്ങൾ വഷളായിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും.
എന്തായാലും നാലാം വാർഷികം ആഘോഷ അതിൻ്റെ ആഘോഷ പരിപാടികൾ തലസ്ഥാനത്ത് പൊടിപൊടിക്കുകയാണ്. ആ ആഘോഷങ്ങൾ പൂർത്തിയാകുമ്പോൾ അഞ്ചാം വർഷത്തിലേക്കാണ്. ഇത്തരം ചില സത്യങ്ങൾ കൂടി വെളിപ്പെടുത്തുകയാണല്ലേ?
അതെ.
പാർട്ടി തന്നെ പാർട്ടിയുടെ ഒരു മന്ത്രിയെ തോൽപ്പിക്കാൻ ഒരുങ്ങുന്നു. മാത്രമല്ല ഈ ക്രെഡിറ്റ് അടിച്ചെടുക്കുന്ന വിദ്യ അതൊക്കെ ജനങ്ങൾക്കിന്ന് മനസ്സിലായിരിക്കുന്നു. ഇത് പഴയ കാലമല്ല, പത്രത്തിൽ മാത്രം വാർത്തകൾ വന്നിരുന്ന കാലമല്ല, ഇന്ന് ഓരോരുത്തരുടെയും വിരൽത്തുമ്പിലേക്ക് വാർത്തകൾ എത്തുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ സത്യം ഇനിയിപ്പോൾ ഒരു മാധ്യമം പറഞ്ഞാലും ഇല്ലെങ്കിലും അത് മനസ്സിലാക്കാൻ ജനങ്ങൾക്ക് പല ഉപാധികളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഓരോ ദിവസവും ഇതിൻ്റെ സത്യം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള PR തള്ളലുകൾക്ക് ഇനി വലിയ കാര്യമില്ല എന്ന് വെളിപ്പെടുത്തുകയാണ് ഈ ഓരോ വിള്ളലുകളും. നമസ്കാരം.
നമസ്കാരം.